മലയാളം സിനിമാ സീരിയൽ നടിയായ മീര വസുദേവ് അടുത്തിടെയാണ് വീണ്ടും വിവാഹിതയായത്. സിനിമാ ടെലിവിഷൻ ക്യാമറാമാനായ വിപിൻ പുതിയങ്കത്തെയാണ് മീര വിവാഹം ചെയ്തത്. മീര വസുദേവിന്റെ മൂന്നാമത്തെ വിവാഹമായിരുന്നു വിപിനുമായുള്ളത്. മീര ചെയ്തുകൊണ്ടിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ ക്യാമറാമാനും വിപിൻ തന്നെയായിരുന്നു. വിവാഹിതയായതോടെ മീര വസുദേവിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള സൈബർ അറ്റാക്ക് തന്നെ നടന്നിരുന്നു. 42-കാരിയായ മീര മൂന്നാമത് വിവാഹം കഴിക്കുന്ന വിവാഹമാണ് എന്നതും വിപിന് മീരയേക്കാൾ പ്രായം കുറവാണ് എന്നതുമാണ് സോഷ്യൽ മീഡിയ ബുള്ളിയിങ്ങിന് പ്രധാന കാരണം. എന്നാൽ തന്റെ ആദ്യ ഭർത്താവായ വിശാൽ അഗർവാളിനെ കുറിച്ചും രണ്ടാമത്തെ ഭർത്താവായ ജോൺ കോക്കനെ കുറിച്ചും മീര പറയുന്ന വാക്കുകളാണ് വൈറലാകുന്നത്. തന്റെ 22-ാമത്തെയോ 23-ാമത്തെയോ വയസ്സിലാണ് വിശാലിനെ കണ്ടുമുട്ടുന്നത്. അദ്ദേഹം ബോളിവുഡ് ഛായാഗ്രാഹകൻ അശോക് കുമാറിന്റെ മകനായിരുന്നു. അശോക് കുമാർ സാറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കിപ്പോഴും ഭയങ്കര അഫക്ഷനൊക്കെ ഫീൽ ചെയ്യുമായിരുന്നു എന്നും മീര പറഞ്ഞു. തെറ്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ വിശാലുമായുള്ള വിവാഹബന്ധത്തിൽ കുറേ കാര്യങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ ഞാൻ വളരെ ശക്തമായി തന്നെയാണ് അതിൽ നിന്ന് പുറത്തു കടന്നത്. പക്ഷേ എനിക്ക് വിശാലിനോട് വളരെയധികം നന്ദിയുണ്ട്. വിശാലുമായി എനിക്കിപ്പോൾ ഒരു ബന്ധവുമില്ല എന്നും മീര പറഞ്ഞു. അദ്ദേഹം മനസ്സിൽ വെച്ചിട്ട് വിഷമം കാണിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്താണോ അത് തന്നെ ആകാനാണ് എനിക്ക് പറ്റിയിട്ടുള്ളത്. അതിൽ എനിക്ക് വിശാലിനോട് അത്രയധികം നന്ദിയുണ്ട്. രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു വിശാലുമായുള്ള ബന്ധം വേർപെടുത്തലെന്നും മീര പറഞ്ഞു. കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്താണ് പ്രണയവും വിവാഹവും. പക്ഷേ അതൊന്നും ഒരു നഷ്ടമായി ഞാൻ കരുതുന്നില്ല. കാരണം ആ അനുഭവങ്ങളിൽ നിന്നും ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ടെന്നും മീര പറഞ്ഞു. ഈ അനുഭവങ്ങളൊക്കെ എന്നെ ഒരു നല്ല നടിയാക്കാനാണ് സഹായിച്ചത്. പക്ഷേ എനിക്ക് ഒന്നിനോടും പരാതിയില്ല. എല്ലാം നല്ല അനുഭവങ്ങളായി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നും മീര പറഞ്ഞു. തനിക്ക് തന്റെ രണ്ടാമത്തെ ഭർത്താവ് ജോണിനെ കുറിച്ച് കൂടി സംസാരിക്കണമെന്നും മീര പറഞ്ഞു. വളരെ പോസിറ്റീവായ ഗംഭീര മനുഷ്യനാണ് അദ്ദേഹം. അച്ഛനും അമ്മയും അദ്ദേഹത്തെ വളരെ നല്ല രീതിയിലാണ് വളർത്തിയിരുന്നത്. ഒരു നല്ല അച്ഛൻ കൂടിയാണെന്നും മീര ഓർത്തെടുത്തു. തന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് അത്രയും ക്ഷമയോടെയാണ് അദ്ദേഹം നിന്നതെന്നും മീര പറഞ്ഞു. കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നതായാലും അവനെ കുളിപ്പിക്കുന്നതായാലും എല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ വിവാഹമോചനത്തിന്റെ കാര്യം ഒന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വിവാഹം എന്ന് പറയുന്നത് വലിയ ഒരു കമ്മിറ്റ്മെന്റാണ്. ആ കമ്മിറ്റ്മെന്റിൽ ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. ഏത് റിലേഷൻഷിപ്പായാലും എനിക്ക് പോസിറ്റിവിറ്റിയാണ് വേണ്ടതെന്നും മീര വസുദേവ് പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.